മലപ്പുറത്ത് വെച്ചു ഉണ്ടായ മറ്റൊരു ഏറ്റവും വിഷമകരമായ ഒരു സംഭവം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് കോവിഡൊക്കെ വന്ന് നമ്മൾ കടയടച്ച് നമ്മളിങ്ങ് പോകുന്നു. കാരണം കട തുറക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ എല്ലാവർക്കും അറിയാമല്ലോ. കട തുറക്കാൻ പറ്റില്ല, ആളുകൾ കൂട്ടം കൂടാൻ പാടില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വേറെ ഓപ്ഷനില്ല, കടയടയ്ക്കുക എന്നല്ലാതെ വേറൊരു മാർഗമില്ല. കാരണം ഫൈനും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു ഇതുള്ളതുകൊണ്ട് ഒട്ടുമിക്ക കടക്കാരും ബിസിനസ്സുകാരും ആ സമയം കടയടയ്ക്കുന്ന ഒരു രീതിയായിരുന്നു. അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ചും ഞങ്ങൾ കടയൊക്കെ അടച്ച് ഞാൻ നാട്ടിൽ തിരിച്ച് മലപ്പുറത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോരുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു, കുറേ നാൾ വീട്ടിൽ തന്നെ നിന്നു. അതായത് കോവിഡ് കുറയുന്നില്ല, ക്രമാതീതമായിട്ട് കൂടിക്കൂടി വരുന്നു. നമ്മളുടെയും മാനസികമായ അവസ്ഥ ആകെ പരിതാപകരമായി. കാരണം എന്താ വെച്ചാൽ കോവിഡ് സമയത്തൊക്കെ നമ്മൾ അനുഭവിച്ച ടെൻഷനൊക്കെ എത്രമാത്രം ഉണ്ടല്ലേ. അയ്യോ, ഇപ്പോഴും അത് ഓർക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആ സമയത്തൊക്കെ കടയടച്ച് വീട്ടിൽ വന്നിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ എല്ലാ തരത്തിലും ബുദ്ധിമുട്ട് അനുഭവിച്ച് ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടു. അങ്ങനെ വീട്ടിൽ വന്ന് ഇങ്ങനെ ഇരുന്നു. കുറേ നാളുകൾക്ക് ശേഷം 2 മാസങ്ങൾ കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് കോവിഡ് ഒന്ന് കുറഞ്ഞ് ഞങ്ങൾ കടയിലേക്ക് ചെന്ന് കട തുറക്കാനായിട്ടൊക്കെ വലിയ പ്രതീക്ഷയോടെ ഇവിടുന്ന് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കടയിലേക്ക് ചെല്ലുമ്പം ഞങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ കടയിലെ സാധനങ്ങളെല്ലാം മോഷണം പോയി. ആരോ അത് കട്ടുകൊണ്ട് പോയി. നോർത്ത് നോക്കി, ഇടി വെട്ടിയവൻ്റെ തലേ പാമ്പ് കടിച്ചെന്ന്, ഏതാ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്നുള്ള അവസ്ഥയായി. എന്താ ചെയ്യുക, ആകെ ആകെ ഭയങ്കര മനസ്സങ്ങ് മടുത്തു. ആകെ കരച്ചിൽ വരുവോ, സങ്കടം വരുവോ. പക്ഷെ കാരണം ഒന്നാമത്തെ കോവിഡ് സമയത്ത് നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ നല്ല ടൈറ്റായിരിക്കുന്ന സമയത്ത് അപ്പോൾ ഈ സാധനങ്ങളെല്ലാം മോഷണം പോയി. അതായത് ഞങ്ങളുടെ കടയിലുണ്ടായിരുന്ന അടുപ്പ് പോയി, പിന്നെ കുറേ മാവൊക്കെ കുഴയ്ക്കുന്ന പാത്രങ്ങൾ പോയി, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ, ഏതാ ഈ ഓംലേറ്റ് ഉണ്ടാക്കുന്ന സാധനങ്ങൾ, അങ്ങനെ കുറേ ഒരുപാട് സാധനങ്ങൾ മോഷണം പോയി. എന്താ ചെയ്യുക, നമുക്കാകെ സങ്കടവും നിരാശയൊക്കെയായി. ഇത് കൊണ്ടുപോയത് ഏതോ ഇതുപോലെ തന്നെ കട നടത്താൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഈ സമയത്ത് അവർ തട്ടിക്കൂട്ടി വെച്ചതായിരിക്കാം. പക്ഷെ ഒന്നോർത്ത് നോക്കി, നമ്മളുടെ കഞ്ഞിയിൽ പാറ്റ ഇട്ടിട്ട് വേണം ഈ ഒരു പ്രവർത്തനം നടത്തിയത്. കൊണ്ടുപോയവർ കൊണ്ടുപോക്കട്ടെ, അതുകൊണ്ട് അതൊരു രക്ഷപ്പെടുന്നേ പെടട്ടെ. പക്ഷേ നമുക്കത് തുറക്കണമെങ്കിൽ പിന്നെ ഞങ്ങൾ പെട്ട പാടെത്രയാണെന്ന് ഞങ്ങൾക്ക് അറിയുള്ളൂ. കാരണം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണമെല്ലാം പിന്നെ പണയം വെച്ച് വീണ്ടും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ ആ കട തുറന്നത്. ഒന്നോർത്ത് നോക്കി, ഇത് എടുത്തുകൊണ്ട് പോകുന്നവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസമൊന്നും അറിയില്ല. മറ്റുള്ളവരനുഭവിക്കുന്ന ടെൻഷൻ എത്രയാണ്, വേദന എത്രയാണ്, അവൻ്റെ മനസ്സിൻ്റെ നീറ്റൽ എത്രയാണ്, ഇതൊന്നും അവർക്കറിയില്ല. അവരവരുടെ സ്വന്തം കാര്യം നടത്താൻ വേണ്ടിയിട്ട് കട നടത്താനോ ഏതാണ്ട് തട്ടിക്കൂട്ടാൻ വേണ്ടിയാണ്. പക്ഷെ അവർ പോയി കൊണ്ടുപോയിക്കോട്ടെ, അവർ കൊണ്ടുപോയി രക്ഷപ്പെട്ടോട്ടെ, നമുക്കതിൻ്റെ അകത്ത് ഒന്നുമില്ല, ഞങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കും, അവർ രക്ഷപ്പെട്ടു പോട്ടെ. പക്ഷെ എന്നാലും ആ സമയത്ത് നമ്മുടെ ആ ഒരു മാനസികാവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ, പൈസ ഇല്ലാതിരിക്കുന്ന അവസ്ഥ. കോവിഡിന് ശേഷം വന്ന് കട തുറക്കാൻ പ്രതീക്ഷയോടെ വന്ന് പിന്നെ ഉടനെ തുറക്കാൻ പറ്റുമോ? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളത് പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. കാരണം സാധനങ്ങളൊക്കെ മേടിച്ച് പെറുക്കാതെ നമുക്ക് തുറക്കാൻ പറ്റുമോ? അങ്ങനെ ആ സ്വർണ്ണമൊക്കെ പണയം വെച്ച് അങ്ങനെ ഞങ്ങൾ അത് കട അങ്ങ് തുറക്കുകയാണ് ഉണ്ടായത്. അങ്ങനത്തെ ആ ഒരു വിഷമം വല്ലാത്തൊരു സംഭവം തന്നെയാണ്. പിന്നെ എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഞാൻ ആരോടും യാചിക്കാനോ അല്ലെങ്കിൽ ഇല്ല എന്ന് ചോദിക്കാനോ ഒന്നും ഞാൻ ഇന്ന് വരെ ശീലിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ പോവുകയില്ല. അറിഞ്ഞ് നമുക്കെന്തെങ്കിലും ഏതോ ജോലിയോ കാര്യങ്ങളോ ഒക്കെ തരുന്നയാളാണെങ്കിൽ, നമ്മുടെ അവസ്ഥ കണ്ടിട്ട് അങ്ങനെയൊക്കെ തരുന്നതാണെങ്കിൽ നമ്മൾ ജോലിക്ക് കയറുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ, ഇപ്പം നമ്മൾക്ക് തന്നെ അറിയാം, നമ്മളുടെ കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് ആരും കാണത്തില്ലല്ലേ. നമുക്ക് കുറേ സപ്പോർട്ട് ചെയ്യുന്ന ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തത് നമ്മുടെ സുഹൃത്തിനെ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ച് സുഹൃത്തുക്കൾ കാണും. അറ്റ്ലീസ്റ്റ് ഒരു സുഹൃത്തെങ്കിലും ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത സുഹൃത്ത് കാണും. കാരണം നമ്മുടെ എല്ലാ ആവശ്യത്തിനും ഓടിയെത്തുന്ന, നമുക്കൊരാശ്വാസവാക്ക് പറയുന്ന ആളായിരിക്കും ആ സുഹൃത്ത്. അപ്പോൾ അതേ അവരോട് നമുക്കൊരു എന്താ ഒരു വല്ലാത്തൊരു അടുപ്പം, നമുക്ക് മാനസികമായിട്ടും ഒക്കെ നമുക്ക് വല്ലാത്തൊരു അടുപ്പം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലും അങ്ങനെ സുഹൃത്തുക്കളാണ് നമ്മുടെ വലിയ ശക്തി. പിന്നെ നമ്മുടെ കുടുംബത്തിലും നമ്മളുടെ പരിചയത്തിലുമൊക്കെയുള്ള ഒരുപാട് ആൾക്കാർക്ക് ഗൾഫിലുമൊക്കെ വലിയ വലിയ ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ വിചാരിച്ചാൽ നമ്മളെ രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്യാം. അവർക്കറിയുകയും ചെയ്യാം നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥ, ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഇങ്ങനെ അറിയുകയും ചെയ്യാം. പ്രത്യേകിച്ച് ഞാൻ സെമിനാരിയിൽ നിന്ന് തിരിച്ച് റിട്ടേൺ വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥ ഒക്കെ അവർക്കറിയാം. അപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മളുടെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ അറിയാം. കോവിഡിന് ശേഷമാണെങ്കിൽ അതിനേക്കാളും വലിയ ദുരിതത്തിലേക്ക് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നമുക്കറിയാവുന്ന നമ്മുടെ ബന്ധത്തിലുള്ള നമുക്ക് പരിചയത്തിലുള്ള ആൾക്കാർക്കൊക്കെ നല്ല നല്ല പൊസിഷൻ. പക്ഷെ നമുക്കത് അറിഞ്ഞ് ചെയ്യും, നമ്മൾ ചോദിക്കാതെ തന്നെ ചെയ്തു തരാൻ കഴിവുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് സന്തോഷമാണ്. പക്ഷേ അവർക്കറിയാം നമ്മുടെ അവസ്ഥയൊക്കെ അവർക്കറിയാം. പക്ഷേ അവർ വലിയ പള്ളിക്കും അരമനയ്ക്കും ഒക്കെ വലിയ വലിയ സഹായങ്ങളൊക്കെ ചെയ്യും. അതിൽ കൊടുക്കുമ്പം പേരെടുത്ത് പറയും, ഇന്നിടത്തെ ഇന്നയാൾ പള്ളിക്ക് അല്ലെങ്കിൽ അരമനയ്ക്ക് ഇത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ 1 കോടി രൂപ സംഭാവന കൊടുത്തു, അവർ ഇന്ന ആളാണ്, ഇന്ന ജോബാണ്, ഇന്ന കുടുംബത്തിലെയാണ് എന്നൊക്കെ പറയുമ്പോൾ അവർക്കതുകൊണ്ട് പ്രശസ്തി കിട്ടും. അച്ഛനാണെങ്കിൽ പള്ളിയിൽ കൂടെ മൈക്കിൽ കൂടെ ഒക്കെ വിളിച്ച് പറയും. അരമനയാണെങ്കിൽ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ വിളിച്ച് പറയും, അരമനയെ സഹായിക്കുന്ന വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയും. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് പേരും പ്രശസ്തിയൊക്കെ കൊടുക്കും. നമ്മളെപ്പോലെ ഒരാൾക്ക് നിന്ന് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പേരും പ്രശസ്തിയൊന്നും കിട്ടില്ല. നമ്മൾ മാത്രമല്ലേ ചിലപ്പോൾ ഒരുപക്ഷെ പറയുള്ളൂ, ആ ഇന്നയാളാണ് എന്നെ ജോലിക്ക് കൊണ്ടുപോയത്, അദ്ദേഹം വഴി ഞാൻ രക്ഷപ്പെട്ടു, അപ്പോൾ അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ലായിരുന്നു, അദ്ദേഹമാണ് നമുക്കൊരു കൈത്താങ്ങായി തന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളല്ലേ പറയുന്നുള്ളൂ, മറ്റത് ഒരു കമ്മ്യൂണിറ്റി മൊത്തത്തിലാണ് പറയുന്നത്. അപ്പോൾ പലരും പേരും പ്രശസ്തിക്കും വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളുടെ ഒന്നും ആവശ്യങ്ങൾ കണ്ടില്ല എന്നൊക്കെ വരും. നമ്മളതിൽ ആഗ്രഹിക്കുകയും ചെയ്യരുത് കേട്ടോ. അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത് അറിഞ്ഞെന്തെങ്കിലും നമുക്ക് ഒരു ജോലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് സഹായങ്ങളോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് സ്വീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും നമ്മൾ യാചിച്ചിട്ട് പോയിട്ട് ഒന്നും ചെയ്യരുത്. ഇപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളുടെ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. രക്ഷപ്പെടുത്താനാണെങ്കിൽ ഒരുപാട് ബിസിനസ്, ഗൾഫിൽ ബിസിനസ് ഉള്ളവരുണ്ട്, അതുപോലെ തന്നെ നല്ല പൊസിഷനിൽ ഇരിക്കുന്നവരുണ്ട്. അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ജോബ് നമുക്കൊക്കെ സംഘടിപ്പിച്ച് തരുന്നതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്യുന്നതിന് പക്ഷെ ആരും അനങ്ങില്ല. പക്ഷെ പള്ളിക്കൊക്കെ കൊണ്ടുവന്നു, അരമനയ്ക്കൊക്കെ കൊണ്ടുവന്ന് ലക്ഷങ്ങൾ കോടികളൊക്കെ മുടക്കും. മുടക്കിക്കോട്ടെ, നല്ല കാര്യം, അതൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നെ. അതുപോലെ തന്നെ ഗൾഫ് സംഘടനയിലൊക്കെ ലീഡർഷിപ്പ് വഹിക്കുന്ന ആളാണ്, അങ്ങനെയൊക്കെയുള്ളവരൊക്കെയുണ്ട്. അപ്പോൾ നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ വിഷമങ്ങൾ കാണാനോ പ്രയാസങ്ങൾ കാണാനോ ഒന്നും ആരും ഉണ്ടാകില്ല. ഇതുപോലെ ഞാൻ പറയുന്ന നമ്മളുടെ കുറേ ചങ്കുകൾ, സുഹൃത്തുക്കൾ, ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അവരെ കൈവിടാതിരിക്കുക, അവരെ എന്നും ചേർത്ത് പിടിക്കാൻ നോക്കുക, അവരെ നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. നന്ദി, നമസ്കാരം.